വിഷയത്തിലും നോക്കുങ്ങൾ മോനെ 24 വെച്ചു കൊടുക്ക്. ഇപ്പൊ റബിയുൽ അവ്വൽ വരുമ്പോ ഇയാൾക്ക് ഇങ്ങനത്തെ വിശേഷങ്ങളൊക്കെ വരുമ്പോ ഒരു എഴുന്നള്ളിക്കല. ഇപ്പതാ മുപ്പരെ ഒരു ക്ലിപ്പ് ഇങ്ങനെ പുറത്തു വിട്ടിട്ടുണ്ട്. എന്താ? നബിദിന റാലിക്ക് സ്ത്രീകൾ പുറത്തിറങ്ങിയിട്ട് റാലി നടത്തുകയാണ്. ആ മറ്റുള്ള വിഷയങ്ങൾക്കൊന്നും പെണ്ണുങ്ങൾ പുറത്തിറങ്ങണില്ല. എടോ, നബിദിനത്തിന് പെണ്ണ് പുറത്തിറങ്ങണുണ്ടോ? പെണ്ണ് അഴിഞ്ഞാട്ടം നടത്തുന്നോ തെറ്റന്നെ, അതിലിപ്പോ ആർക്കും അഭിപ്രായ വ്യത്യാസം. പക്ഷെ അത് മാത്രം ഇങ്ങനെ ചന്ദ്രഹാസളകിട്ട് നിങ്ങൾ പറയണതിന്റെ പിന്നിലുള്ള ചേതോ വികാരം എന്താ? ഇതാര് തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? സമൂഹം ഒന്ന് തിരിച്ചറിയട്ടെ. അയാളെ കൊണ്ടൊന്ന് പറയിപ്പിക്കുമോനെ. ആ
സ്ത്രീകൾ റോട്ടുമ്മലിറങ്ങിയിട്ട് നബിദിന റാലി നടത്തുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുമ്പൊരിക്കലും നമ്മൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. എവിടുന്നാണ് ഇതെല്ലാം കടന്നു വരുന്നത് എന്നറിയില്ല. വാസ്തവത്തിൽ പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയത്തെ ഇവിടെ പ്രതിരോധത്തിലാക്കാനും സുന്നത്തി ജമാഅത്തിനെ നശിപ്പിക്കാനും വേണ്ടി ബിദ്അത്തുകാരായ പുത്തൻവാദികളുടെ പ്രചോദനത്തോടെയും വ്യാജ തരീഖത്തുകാരുടെ പ്രചോദനത്തോടെയും ചിലപ്പോൾ അറിവില്ലാത്ത ചില മുസ്ലിയാന്മാരുടെ പേരിലുള്ളവരാണ് ഇത്തരം പരിപാടി സംഘടിപ്പിച്ച് ഈ ഉമ്മത്തിനെ വഷളാക്കുന്നത്, സുന്നത്തി ജമാഅത്തിനെ ചോദ്യം ചെയ്യാൻ അവസരമുണ്ടാക്കുന്നത്. അവരുടെ വഞ്ചനയിൽ ഒരു മഹല്ല് കമ്മിറ്റിയും ഒരു മദ്രസ കമ്മിറ്റിയും പെട്ടുപോകരുതെന്നും നിങ്ങൾ
കണ്ടോങ്ങള് ആഹ്വാനം ചെയ്യാണ്, മുഫ്തിയല്ലേ, പ്രതിനിധിയല്ലേ. ആ അപ്പൊ അങ്ങനെ ഈ ആണും പെണ്ണൊക്കെ കൂടിക്കൊഴണത് മൊയ്ലിയാക്കന്മാരെ കോലത്തിൽ എവിടെ നടത്തണ് മൊയ്ലിയാരെ? എന്നാ പിന്നെ നമ്മളിങ്ങനെ നോക്കി എവിടെയെന്ന്. അപ്പൊ നോക്കുമ്പോ ഇന്റർനാഷണൽ ബിസിനസ്മാൻ നടത്തുന്ന ഒരു സംവിധാനമുണ്ട്. അവിടെ നോക്കുമ്പോ ഈ പറഞ്ഞ സംഭവം. അപ്പൊ അത് അവിടേക്കാണോ വെടി വെച്ചുകൊടുക്കുമോനെ?
നമ്മളെ പള്ളിയും എന്താ പള്ളി ഒന്നായിട്ട് ഉത്സവപ്പറമ്പായി.
മതി മതി, കുറച്ച് കണ്ടാ മതി. അത് ഇവരെ വിഷയം ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി കാണിച്ച. അവിടെ ആണും പെണ്ണും തമ്മിൽ കൂടിക്കലരുന്നുണ്ടല്ലേ? എന്താ ചക്കര വെച്ച കല്യാണോ സാറല്ലേ? എന്ത് ഉസാറില്ല ഞങ്ങള് കൂടിക്കലരുന്നത്. പിന്നെ മൂപ്പര് ഒരു പടിയും കൂടി മുമ്പിൽ ഒരു ദഫണ്ട് കയ്യിൽ കിട്ടിയ എന്തോ ആവാന്ന അതെടുക്കാ. അവൻ വെച്ചേര ഒക്കെ നിങ്ങളെ കൊണ്ടുതന്നെ പറയിപ്പിച്ചേരെ, വെച്ചു കൊടുക്കുക.
ഒരു ദപ്പ് കയ്യിൽ കിട്ടിയാൽ പിന്നെ എന്ത് തോന്നിവാസവും ചെയ്യാമെന്നതും നബിതങ്ങളെ മദ്ഹാണെന്ന് പറഞ്ഞ് ഏതാണിനും പെണ്ണിനും ഒരുമിച്ച് കൂടാമെന്നതും ആരും തന്നെ അനുവദിച്ചതാണെന്ന് ചിന്തിക്കരുത്. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങിയ ആലിമീങ്ങളെ സ്റ്റേജിലിരുത്തിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. പണ്ഡിതന്മാർ അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കില്ലെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ അവർ ചോദ്യം ചെയ്യപ്പെടുമെന്നതുകൊണ്ട് തന്നെ ഈ കാര്യം തുറന്നു പറയുകയാണ്. നാം
ആ അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തിൽ ബര സമസ്ത കേട്ടോ, പ്രസിഡന്റിനും സെക്രട്ടറിയും സ്റ്റേജിൽ ഇരുത്തിയിട്ട് പറയാം, ആരാ പ്രസിഡന്റ്? സുലൈമാൻ ഉസ്താദ്. സെക്രട്ടറി ആരാ? AP ഉസ്താദ്. അപ്പോ മർക്കസ് നോളജ് സിറ്റിയുടെ മേധാവി ആരാ? AP ഉസ്താദ്. ഇന്റർനാഷണൽ ബിസിനസ്മാൻ. സംഭവം പിൻസീറ്റ് ഡ്രൈവിംഗ് ആണെങ്കിലും അതിന്റെ പരമാധികാരാരാ? അപ്പോ സെക്രട്ടറിക്കുള്ള കൊടുത്ത്. അപ്പൊ അവിടെ നടത്തുന്ന പരിപാടി. ഈ ദഫ് എന്താ പരിപാടി? ദഫ് മുട്ടണ പരിപാടി പറഞ്ഞല്ലോ. ഏതപ്പ ദഫ്? നോക്കുമ്പോ പ്രസിഡന്റിന്റെ സ്ഥാപനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ഒരു അഴ്സനിണ്ട്. അഴ്സനി നടത്തുന്ന സ്ഥാപനത്തില് പെൺകുട്ടികളൊക്കെ ദഫ് മുട്ടേ. ഞാൻ പറയല്ലാന്ന്, വരട്ടെ മോനെ.
ഇഷ്കിന്റെ തീരത്ത് നിന്നിത പാടുന്നേ.
ആ എങ്ങനുണ്ട് എങ്ങനുണ്ട്? അപ്പൊ ഇതൊക്കെ ഇവര് തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റാ. ഇവര് രണ്ടു കൂട്ടരും തമ്മിൽ എന്താ മുജാഹിദീങ്ങളോട് പറയാം, അങ്ങനെ പറയണ്ട കേട്ടോ, ആ അങ്ങനെ പറയണ്ട, ആ നിങ്ങൾ പറഞ്ഞു കേട്ടോ, എന്നാ അപ്പുറത്ത് പെണ്ണിനെ കൂടെ മുട്ടിച്ചോളൂ, ആ മുട്ടിച്ചോളോ, ആ അപ്പുറത്ത് ഇങ്ങനെ കേട്ടോ, നോളേജ് സിറ്റിയിൽ കൂത്താട്ടം നടത്തിക്കോളോ, എന്നിട്ട് നബിദിനത്തിന്റെ വിഷയം നമ്മൾ പറയട്ടോ. ഇങ്ങനെ ഒരു ബായ് ബായ്, ഏയ് കൊണ്ടളിയാനും കൊടുത്തളിയാനും ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ്. അപ്പൊ സ്നേഹത്തോടെ വിളിക്കാണ്. ഇത് ഏതാ ഈ സ്ഥാപനം എന്ന് മനസ്സിലായില്ല നിങ്ങക്ക്? ആ ഇത് സുലൈമാൻ ഉസ്താദിന്റെ പൊന്നാര ശിഷ്യൻ അഹ്സനി. ഇത് നല്ല അഹ്സനിയാണോ പൊന്നാര ഉസ്താദേ? എല്ലാ ആദരവും നിലനിർത്തിയിട്ട് ചോദിക്കുക, ഇത് ഏതായി മുതലെന്നറിയോ നിങ്ങക്ക്? മടവൂര് ശൈഖുനാടെ ശരിയത്തളക്കാമെന്ന വിദ്വാനാ ഈ സ്ഥാപനത്തിന്റെ മേധാവി. ബാക്കിണ്ട് ഞങ്ങളെ കയ്യില്. ഇപ്പൊ ഞാനിത് കേട്ടപ്പോ ഇങ്ങനെ നോക്കി നോക്കുമ്പോണ്ട് ഫേസ്ബുക്കിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിക്കണ്. നമ്മളിത് ആദ്യം തന്നെ ഡൗൺലോഡ് ചെയ്ത് വെച്ചാലേ. ഇപ്പൊ പലതും നിങ്ങൾ പിൻവലിക്കുക, നടക്കൂലത്. അപ്പോ അനീഫ കായക്കൊടി സ്നേഹത്തോടെ ക്ഷണിക്കണമെന്ന് കേട്ടോക്കിയ ബാക്കി അൻവർ ഉസ്താദ് പറയും. വെച്ചോളൂ.
പേരോടിനോട് സ്നേഹത്തോടെ നമ്മൾ പറയുന്നു, ബാക്കിയുള്ള കാര്യല്ലേ ഇത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ തറാവീഹ് 11 എന്ന് ബോധ്യപ്പെടാൻ വലിയ പണിയൊന്നുമില്ല. ഇത് ബോധ്യപ്പെട്ടാൽ സ്ത്രീകൾക്ക് പള്ളി ഹറാമല്ല എന്ന് ബോധ്യപ്പെടാൻ വലിയ പണിയില്ല. ഇത് ബോധ്യപ്പെട്ടാൽ മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറയുന്ന മറ്റേതൊക്കെ ആദർശങ്ങളുണ്ടോ അതൊന്നും ബോധ്യപ്പെടാൻ ഒരു പ്രയാസവുമില്ല. അതുകൊണ്ട് ആ വിശ്വാസത്തിലേക്ക് കടന്നു വരിക എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട്
നിർത്തിക്കോളെ. എങ്ങനെയുണ്ട്? അതായത് ഇതൊക്കെ പ്രധാനപ്പെട്ട വിഷയത്തിലൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ? ഇപ്പൊ നിങ്ങൾ ഏകദേശമൊക്കെ ഒരു 90% വഹാബി ആയിട്ടുണ്ടല്ലോ. ഇനിയിപ്പോ ആ പെണ്ണ് പള്ളി പോണതല്ലേ, അത് നമുക്ക് റെഡിയാക്കാന്ന്. അതുപോലെ തന്നെ ഇപ്പൊ ഖുതുബയുടെ ഭാഷയും കാര്യങ്ങളൊക്കെ അല്ലേ, അതൊക്കെ നമുക്ക് ശരിയാക്കാന്ന്. നിങ്ങളിങ്ങോട്ട് പോരി, എന്നിട്ട് മൂപ്പര് ആശീർവദിക്കുക. ഇതാണ് ഞാൻ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം. ആദർശ രംഗത്ത് ആദർശമെന്നത് അതിലെ അലിഫ് പോലും പറയാൻ പറ്റാത്ത രൂപത്തിൽ ആദർശരാഹിത്യത്തിന്റെ ആദർശമില്ലായ്മയുടെ ആൾക്കൂട്ടങ്ങളായി, അന്തസാര ശൂന്യതയുടെ കൂപമണ്ഡൂപങ്ങളായി നിങ്ങൾ അതപ്പതിച്ചിട്ടുണ്ട്. ഹക്ക് ഹക്കാണ്, ബാത്തിൽ ബാത്തിലാണ്. വഖുൽ ജാഅൽ ഹഖ്ഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂകാ. ഹക്ക് ഹക്കായി എന്നും ഇവിടെ നിലനിൽക്കും. അത് മശായിഖന്മാര് പഠിപ്പിച്ച ഹക്കായ ദീനാണ്. അതിനെ കയ്യൂക്കുകൊണ്ട് ആദർശത്താദർശം കൊണ്ട് നേരിടാൻ കഴിയാതെ കയ്യൂക്കുകൊണ്ട് നേരിടാമെന്നാണ് നിങ്ങളെ വ്യാമോഹമെങ്കിൽ അത് ഈ കേരളത്തിൽ നടക്കില്ല എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി ബാക്കി കാര്യങ്ങൾ അൻവരി ഉസ്താദ് വിശദീകരിക്കും. ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു.